പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണും കണ്ണിനഴകുള്ളോളേ, കണ്ണൊന്നടച്ചാലോ കാണും കണ്ണിനഴകുള്ളോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ ചെമ്പകപ്പൂമലരേ, എൻ്റെ ചെമ്പക പൂമലരേ. പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണും കണ്ണിനഴകുള്ളോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ ചെമ്പകപ്പൂമലരേ, എൻ്റെ ചെമ്പകപ്പൂമലരേ. തക്കാളി ചോപ്പുള്ള പൂങ്കവിളോരത്ത് നാണത്തിന്നുണക്കുഴിയോ, തക്കാളി ചോപ്പുള്ള പൂങ്കവിളോരത്ത് നാണത്തിന്നുണക്കുഴിയോ, പുന്നാരപ്പാട്ടു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ, പുന്നാരപ്പാട്ടു ഞാൻ പാടിയാലേ പുഞ്ചിരി തൂകുന്നോളേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ ചെമ്പകപ്പൂമലരേ, എൻ്റെ ചെമ്പകപ്പൂമലരേ. പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ.
കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ലക്ഷ്യത്തോടെ നമ്മുടെ ഒരു സുഹൃത്ത് തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ് your channel.
അതിലൂടെ വരുന്ന കലാകാരന്മാർ ഉയർന്നു വരട്ടെ, മുഖ്യധാരയിലെത്തട്ടെ എന്ന ആഗ്രഹത്തോടു കൂടി, പ്രാർത്ഥനയോടുകൂടി ചാനലിന് എൻ്റെ വിധ എല്ലാ ആശംസകളും നേരുന്നു. തുടർന്ന് എൻ്റെയും പാട്ടുകൾ ആ ചാനലിലൂടെ പ്രതീക്ഷിക്കാം എന്നുറപ്പോടെ തൽക്കാലം നിർത്തുകയാണ്. യുവർ ചാനലിൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. ഞാനും എൻ്റെ കുടുംബവും എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ കൊടുക്കുക. നല്ല കലാകാരന്മാർ അതിലൂടെ വളർന്നു വരട്ടെ, ഉയർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.